ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി റവ ദോശയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് നല്ലൊരു ഉള്ളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ക്രിസ്പി റവ ദോശയാണ്. അതുപോലെ ഇത് നല്ല ബലമില്ലാണ്ടിരിക്കാനും നല്ല ക്രിസ്പി ആയിരിക്കാനും നമ്മളിതിൽ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവ മാത്രം മതി കേട്ടോ പൊടികൾ ഐറ്റംസിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. വേറെ ഒന്നും തന്നെ വേണ്ട, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നല്ല ക്രിസ്പിയാണ്. ഈ ഒരു ഉള്ളിച്ചമ്മന്തിയും ഈ ഒരു റവ Dosa ഉണ്ടെങ്കിൽ എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതുപോലെ നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഉള്ളിച്ചമ്മന്തിയാണ് കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിതാ രണ്ട് കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുത്തു കൊടുത്താൽ അതിനനുസരിച്ച് എല്ലാതും കൂട്ടി കൊടുക്കുക. അപ്പം ഞാൻ രണ്ട് കപ്പ് റവക്ക് അര കപ്പ് ചോറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അര കപ്പ് തൈരാണ്, അധികം പുളിയില്ലാത്ത തൈര്. ഞാൻ തൈരിൻ്റെ പാത്രത്തിൽ തന്നെ ഞാൻ രണ്ട് കപ്പ് വെള്ളം അളന്നെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ അളന്നെടുക്കുക. രണ്ട് കപ്പ് വെള്ളം അളന്നെടുത്തിട്ട് ഇത് നന്നായൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മിക്സ് ചെയ്തിട്ട് ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള ഒരു ചട്നി തയ്യാറാക്കിയെടുക്കാം. ഇത് റെസ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ചട്നിയൊന്നും ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണെന്ന് വെച്ചാൽ അപ്പം തന്നെ അരച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിത് ഇവിടെ നിന്ന് വെക്കുന്നുണ്ട്, നമ്മൾ ചട്നിയും കൂടി കാണിക്കണമല്ലോ. അപ്പോൾ ഇതാ ഞാനിതാ ചട്നി ഉണ്ടാക്കാൻ ഇവിടെ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കുക. പിന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് മൂത്ത് വരണം കേട്ടോ. ഈ ഇഞ്ചി വെളുത്തുള്ളി നന്നായി മൂത്ത് വരുമ്പോഴാണ് കേട്ടോ നമ്മളെ ചമ്മന്തിക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കറിവേപ്പിലയും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു സവാള നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തതാണ്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സവാള ഒന്ന് ചെറുതായി മൂത്ത് വരട്ടെ, അതുവരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു പിടി തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എനിക്ക് ജലദോഷമാണ് കേട്ടോ, അതാണ് ഇതിൻ്റെ സൗണ്ടൊക്കെ മാറിയിട്ടുള്ളത്. അപ്പോൾ അതാ ഈ തേങ്ങയും കൂടി ഇട്ടിട്ട് ഈ തേങ്ങയുടെ പച്ച മണം മാറോളൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറിയതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒപ്പം ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പിട്ടായിരുന്നു, അത് മറന്നു പോയതാണ്. ഉള്ളിയിൽ ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു അര ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എരിവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. എനിക്ക് കുറച്ച് എരിവോട് കൂടിയാണ് കേട്ടോ ചമ്മന്തിയൊക്കെ ഇഷ്ടം. അപ്പം ഞാൻ കുറച്ച് അധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ താളിച്ചെടുക്കാം. ഞാൻ താളിച്ചെടുക്കണില്ല, കാരണം കൂടുതൽ എണ്ണ വേണ്ടാന്ന് വെച്ചിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കാരണം ഈ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളെ റവക്ക് നല്ലൊരു ക്രിസ്പിയും കിട്ടും, നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് ചെയ്ത് കൊടുക്കണേ. പിന്നെ അതാ നമ്മൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബൗളിലേക്ക് തന്നെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് മൂന്നോ നാലോ തുള്ളി അല്ല ടേബിൾ സ്പൂണ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളത് ഇതുപോലെയാണ് ഇരിക്കണം, ഒന്നുകൂടി ലൂസാക്കി എടുക്കാം. നമുക്കിത് നന്നായി പരത്തിയെടുക്കണ്ടല്ലേ. അപ്പോൾ നമ്മളിതാ ഒരു നാല് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു നുള്ള് എന്താ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, വേണമെന്ന് നിർബന്ധമല്ല കേട്ടോ. എന്തെങ്കിലും എങ്കിലും നമുക്ക് നല്ല ബബിൾസൊക്കെ ആയി നമ്മൾക്ക് നമ്മൾ Dosa ചുട്ടെടുക്കുമ്പോൾ വരാൻ വേണ്ടിയിട്ടാണ്. ഒരു നുള്ള് ഇട്ട് കൊടുത്താൽ മതി, കൂടുതലൊന്നും ഇട്ട് കൊടുക്കും വേണ്ട കേട്ടോ. ഇനി നമ്മൾ പാന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു തവി ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ രണ്ടെണ്ണം ചുട്ടെടുത്തു കേട്ടോ, മോന് മദ്രസയിൽ പോകാൻ വേണ്ടിയിട്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചില്ല. എന്നിട്ടിപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ അടുത്തത് ചുട്ടെടുക്കണം. നന്നായി പരത്തി കൊടുക്കാം കേട്ടോ. എത്ര പരത്താൻ പറ്റുമോ അത്രയും നമുക്ക് പരത്തിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ വെള്ളമയം വറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് എണ്ണ തേച്ച് കൊടുക്കാം. എണ്ണയോ നെയ്യോ എന്ത് വേണമെങ്കിലും തേച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ബട്ടറൊക്കെ തേച്ച് കൊടുക്കാം. അതേപോലെ ഇത് വേഗത്തിൽ വെന്ത് കിട്ടും കേട്ടോ. വേഗത്തിൽ മൊരിഞ്ഞും കിട്ടും. നമ്മുടെ റവിയൊക്കെ അല്ലേ ആയതുകൊണ്ട് വേഗത്തിൽ മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതൊന്ന് മൊരിഞ്ഞ് വരുന്നവരെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചട്ടി തിരിച്ചു കൊടുക്കാം, എല്ലാ ഭാഗവും ഒരുപോലെ ആവോളം. എന്നിട്ട് നമുക്കിതൊന്ന് ഇതാ അപ്പോൾ ഇത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നല്ല ക്രിസ്പി വേണമെങ്കിൽ കുറച്ച് നേരം കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതന്നെ അത്യാവശ്യം ക്രിസ്പിനെസ്സിലോടെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ചുറ്റിച്ചു കൊടുക്കണം. അപ്പോൾ ഇതേപോലെ നല്ല കനം കുറച്ച് നമുക്കിത് ചുറ്റിച്ചെടുക്കാൻ പറ്റും കേട്ടോ, റവയായതുകൊണ്ട്. അപ്പോൾ അതാ നമ്മളിത് ചുറ്റിച്ചെടുത്ത് മൊരി മൊരിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂട്ട് കൊടുക്കുന്ന ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂടാറിയാൽ ഈ മൊരി മൊരി മൊരിപ്പൊക്കെ മാറും കേട്ടോ, തണുത്ത് പോകും. ദാ ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും ചെയ്യും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.